യാക്കോബായ ഓർത്തഡോക്സ് സഭ പള്ളിത്തർക്കത്തിൽ മഴവന്നൂർ സെന്റ് തോമസ് യാക്കോബായ പള്ളി ഓർത്തഡോക്സ് വിഭാഗത്തിന് കൈമാറാൻ പോലീസ് പള്ളിയിലെത്തി. പള്ളി ഓർത്തഡോക്സ് വിഭാഗത്തിന് കൈമാറണമെന്ന് ഹൈക്കോടതി വിധി പുറപ്പെടുവിച്ചിരുന്നു. പ്രതിഷേധവുമായി യാക്കോബായ വിശ്വാസികളും എത്തി. വിവരങ്ങളുമായി ഇപ്പോൾ കീർത്തി ചേരുന്നുണ്ട്. കീർത്തി, ഒരു സംഘർഷത്തിന്റെ സാധ്യതയും അവിടെ നിലനിൽക്കുന്നുണ്ട്. നേരത്തെ തന്നെ ഈ ഇരുസഭകളും തമ്മിലുള്ള സംഘർഷം വിവിധ പള്ളികളിൽ വലിയ തരത്തിലുള്ള സംഘർഷത്തിനിടയാക്കുകയും ചെയ്തിട്ടുണ്ട്. എന്താണ് ഇപ്പോൾ അവിടുത്തെ ഒരു സാഹചര്യം?
തീർച്ചയായും സിജു, യാക്കോബായ വിശ്വാസികളാണ് ഇപ്പോൾ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. മഴവന്നൂർ സെയിന്റ് തോമസ് പള്ളിയാണ് ഓർത്തഡോക്സ് വിഭാഗത്തിന് കൈമാറാൻ ഓർത്തഡോക്സ് വിഭാഗത്തിന് അനുകൂലമായി സുപ്രീം കോടതി വിധി പുറപ്പെടുവിച്ചിരുന്നത്. ഇപ്പോൾ ആ വിധി നടപ്പാക്കാനായി പോലീസ് ഇന്ന് പള്ളിയിലെത്തിയപ്പോഴായിരുന്നു യാക്കോബായ വിശ്വാസികളുടെ വലിയ തോതിൽ തന്നെയുള്ളൊരു പ്രതിഷേധം അവിടെ ഉണ്ടായിരുന്നത്. വിശ്വാസികൾ പള്ളിക്ക് മുന്നിൽ പ്രതിഷേധിക്കുകയായിരുന്നു. ഒരു സംഘർഷ സാധ്യതയിലേക്ക് വരെ കാര്യങ്ങൾ കടന്നതാണ്. പോലീസും യാക്കോബായ വിശ്വാസികളും കയ്യേറ്റമുണ്ടാകുന്ന തരത്തിലേക്ക് വരെ കാര്യങ്ങൾ എത്തിയതാണ്. എന്നാൽ ഇപ്പോൾ സ്ഥിതി നിയന്ത്രണ വിധേയമാണ്. നാളെ ഹൈക്കോടതിയിൽ പോലീസ് റിപ്പോർട്ട് സമർപ്പിക്കാനിരിക്കെയാണ് വിശ്വാസികളുടെ ഇന്നത്തെ പ്രതിഷേധം. ഒപ്പം തന്നെ പെരുമ്പാവൂർ ഓടക്കാലി സെയിന്റ് മേരീസ് യാക്കോബായ സുറിയാനി പള്ളിയിലും പ്രതിഷേധമുണ്ടായിരുന്നു. കോടതി വിധി നടപ്പിലാക്കാനാണ് പോലീസ് ആ പള്ളിയിലും എത്തിയത്. അപ്പോഴാണ് യാക്കോബായ വിശ്വാസികളുടെ പ്രതിഷേധം ഉണ്ടായിരുന്നത്. സുപ്രീം കോടതിയുടെ വിധിയൊക്കെ നിലനിൽക്കെയാണ് യാക്കോബായ വിശ്വാസികൾ തങ്ങളുടെ പള്ളിയാണെന്നും ഇത് ഒരു തരത്തിലും ഓർത്തഡോക്സ് വിഭാഗത്തിന് നൽകില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് പ്രതിഷേധം എന്ന് ഉണ്ടായിരുന്നത്. ഇത് മുന്നേയും ഈ യാക്കോബായ വിശ്വാസികളുടെ ഭാഗത്തു നിന്നും പ്രതിഷേധമുണ്ടായിരുന്നു. ഈ വിധി വന്നതിന് പിന്നാലെയും യാക്കോബായ വിശ്വാസികൾ പ്രതിഷേധം അവസാനിച്ചിരുന്നില്ല.
കീർത്തി, യാക്കോബായ സഭാ വിശ്വാസികളുടെ എണ്ണം എത്ര പേർ അവിടെ തടിച്ചു കൂടിയിട്ടുണ്ട്?
ഒരു തരത്തിലും അവരുടെ പള്ളി വിട്ടുകൊടുക്കില്ല എന്ന് പറഞ്ഞാണ്
നിലവിൽ പോലീസ് നടപടിയിലേക്ക് പോകേണ്ടി വരുന്ന സാഹചര്യമുണ്ടോ?
പോലീസ്. സിജോ, നിരവധി വിശ്വാസികളായിരുന്നു പള്ളിക്ക് മുന്നിൽ ഇതാ പ്രതിഷേധവുമായി രാവിലെ തന്നെ പള്ളിക്ക് മുന്നിൽ എത്തിയിരുന്നത്. എന്നാൽ ഇപ്പോൾ സ്ഥിതി നിയന്ത്രണ വിധേയമാണ്. വിശ്വാസികളെല്ലാവരും തന്നെ പിരിഞ്ഞു പോകുന്നുണ്ട്. ഇപ്പോൾ ഒരു സംഘർഷ സാധ്യതയോ അത്തരമൊരു സ്ഥിതിയൊന്നും തന്നെ അവിടെയില്ല. രാവിലെ വലിയ തോതിൽ തന്നെ പ്രതിഷേധമുണ്ടായിരുന്നു. എന്നാൽ പോലീസിന്റെ ഭാഗത്തു നിന്നും പോലീസ് സംയമനം പാലിക്കുകയായിരുന്നു. ഒരു തരത്തിലും വിശ്വാസികൾക്ക് നേരെ ഒരു കയ്യേറ്റം ഉണ്ടാകരുതെന്നുള്ള മുന്നറിയിപ്പുകളൊക്കെ തന്നെ നിലനിൽക്കുന്നുണ്ട്. അത്തരം നിർദ്ദേശങ്ങളൊക്കെ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരം ഒരു സംഘർഷ സാധ്യത എന്തായാലും നിലവിലില്ല. വിശ്വാസികളെല്ലാവരും തന്നെ പിരിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. സിജു.
ശരി, കീർത്തിയാണ് വിവരങ്ങൾ നൽകിയത്. യാക്കോബായ ഓർത്തഡോക്സ് സഭാ വിശ്വാസികൾ പള്ളിത്തർക്കവുമായി ബന്ധപ്പെട്ട് മഴവന്നൂർ സെന്റ് തോമസ് യാക്കോബായ പള്ളി ഓർത്തഡോക്സ് വിഭാഗത്തിന് കൈമാറാൻ പോലീസ് പള്ളിയിൽ എത്തി. പ്രതിഷേധവുമായി യാക്കോബായ വിശ്വാസികളും എത്തി. ഏതായാലും പോലീസ് സമയോചിതമായി ഇടപെട്ടു. ഇപ്പോൾ സംഘർഷത്തിന്റെ ഒരു സാധ്യതയില്ല. വലിയ തരത്തിലുള്ള സമാധാന അന്തരീക്ഷത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്നാണ് കീർത്തി നൽകിയ വിവരം.